നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമേരിക്കയും ചൈനയും കൈകൊടുത്തു, ആഗോള റബ്ബർ വിപണിക്ക് ഉണർവ്. യു എസ് ചൈന താരിഫ് വിഷയത്തിൽ സ്വിറ്റ്സർലൻഡിൽ നടന്ന ചർച്ചകളിൽ ഇരു രാജ്യങ്ങളും ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചത് ആഗോള റബ്ബർ അവധി വ്യാപാരത്തിലേക്ക് നിക്ഷേപകരുടെ ശ്രദ്ധ തിരിച്ചുവിട്ടു. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കുള്ള തീരുവ തൊണ്ണൂറ് ദിവസത്തേക്ക് നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനത്തിൽ നിന്നും പത്ത് ശതമാനത്തിലേക്ക് താഴ്ത്താൻ ചൈനയും ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് നൂറ്റി നാൽപ്പത്തിയഞ്ച് ശതമാനത്തിൽ നിന്നും മുപ്പത് ശതമാനമാക്കാൻ അമേരിക്കയും ധാരണയിലെത്തി. ജനീവയിൽ ചേർന്ന യോഗം മൂന്ന് മാസ കാലയളവിലേക്കാണ് തൽക്കാലം തീരുവകൾ നിശ്ചയിച്ചിരിക്കുന്നത്. അനുകൂല വാർത്തകൾ ഒസാക്കയിൽ റബ്ബർ വില കിലോയ്ക്ക് മുന്നൂറ്റി പതിനേഴ് എന്നിലേക്ക് അടുപ്പിച്ചു. എന്നാൽ റെഡി മാർക്കറ്റായ ബാങ്കോക്ക് ഇന്ന് പ്രാദേശിക അവധി മൂലം പ്രവർത്തിക്കാത്തതിനാൽ ഇന്തോനേഷ്യൻ, മലേഷ്യൻ മാർക്കറ്റുകളിലും മ്ലാനത അനുഭവപ്പെട്ടു. ഓഫ് സീസണായതിനാൽ സംസ്ഥാനത്തെ വിപണികളിൽ ചരക്ക് വരവ് കുറവാണ്. ഇതിനിടെ കാലവർഷം പതിവിലും അല്പം നേരത്തെ കേരള തീരം അണയുമെന്നത് ഉൽപ്പാദക മേഖലയ്ക്ക് ആവേശം പകരും. പല ഭാഗങ്ങളിലും വേനൽ മഴ ലഭ്യമായതും പ്രീ മൺസൂൺ മഴയുടെ വരവും തോട്ടം മേഖലയ്ക്ക് അനുകൂലമാണ്. നാലാം ഗ്രേഡ് റബ്ബർ കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപയിൽ സ്റ്റഡിയാണ്. നാളികേര ഉൽപ്പന്ന വിപണി കൂടുതൽ കരുത്ത് പ്രദർശിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. കൊച്ചിയിൽ വെളിച്ചെണ്ണ വില ക്വിന്റലിന് ഇരുന്നൂറ് രൂപ ഉയർന്നു ഇരുപത്താറായിരത്തി തൊള്ളായിരം രൂപയിലേക്ക് കയറിയപ്പോൾ കൊപ്ര നൂറ് രൂപയുടെ മികവിൽ പതിനെണ്ണായിരം രൂപയായി. തമിഴ്നാട്ടിൽ എണ്ണ വില മുന്നൂറ്റി അൻപത് രൂപ ഒറ്റയടിക്ക് ഇന്ന് കയറിയത് കണക്കിലെടുത്താൽ പച്ചത്തേങ്ങ നാളെ ഉയർന്ന വിലയ്ക്ക് വിറ്റുമാറാനുള്ള സാഹചര്യം ഉൽപ്പാദകർക്ക് ലഭിക്കാം. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.